ആ അപ്പൊ അപ്പ കള്ളത്തരം മാത്രമല്ല പറയുള്ളൂ എന്ന് മനസ്സിലായില്ലേ? അങ്ങനെ ഇന്ന് ടോട്ടലി പണിയാണ് ഗൈസ്, ടോട്ടലി പണിയാണ്, എല്ലാവർക്കും പണിയാണ്. ഇങ്ങനെ നടപ്പ് തന്നെയാണ്. ഒരു എവിടെ പരിപാടി വെച്ചാൽ ഇതാണ് അവസ്ഥ. ഹലോ, എങ്ങനെയുണ്ട് പൂൾ? എങ്ങനെയുണ്ട്? അല്ല സേറ, ചിലർ വരുന്ന ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പറഞ്ഞേ. ആ നിക്ക് നിക്ക്, ബിയറൊക്കെ തുടങ്ങി. എന്താ ഗുഡ് ജോർജ് ആണോ? ഗുഡ് ജോർജ് എൻജോയ് ചെയ്യാണ്. ഇത് ശരിക്കും വലിയ എക്സ്പെൻസ് വന്നിട്ടില്ല ഞങ്ങൾക്ക്. ശരിക്കും 500. Welcome to New Zealand Mallu guys. ഞങ്ങൾ മൂന്നാല് ദിവസമായിട്ട് ഷിപ്പിലാന്നുള്ള കഥകളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. പക്ഷേ ഇത്രയും പണി നടക്കുന്ന ഒരു ഷിപ്പിലാണ് ഞങ്ങളെയും കൊണ്ട് യാത്ര ചെയ്യുന്നത് ഞങ്ങൾ അറിഞ്ഞില്ല. ആ പണി എന്തൊക്കെയാണെന്ന് കാണാം. ഓക്കെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഏതാണ്ട് ഷിപ്പിൻ്റെ മിഡിൽ പാർട്ടിലാണ്. മിഡിൽ പാർട്ടിലുള്ള പബ്ബും പരിപാടികളൊക്കെയാണ് ഈ കാണുന്നത്. ഇത് ഏർലി മോർണിംഗ്, ഒരു ഏർലി മോർണിംഗ് അല്ല, ഒരു 9 o'clock ആണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളിപ്പം മൂന്നാമത്തെ ദിവസമാണ് ഷിപ്പിലുള്ളത്. ഇന്ന് വന്നപ്പോഴാണ് കാണുന്നത് ഇവിടെ മുഴുവൻ ഈ പൂളിലെ വെള്ളം മുഴുവൻ എംപ്റ്റി ചെയ്തിട്ട് ഇവരിവിടെ പെയിൻറ്റിങ്ങും അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഷിപ്പ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പല പല മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം നോക്കിയപ്പോൾ ഞങ്ങൾ കാണുന്നത് പുറത്ത് ആളുകൾ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷിപ്പ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെ എല്ലാ ദിവസവും ഓരോ മെയിൻ്റനൻസും അതുപോലെ ലിഫ്റ്റിൻ്റെ പണിയും അങ്ങനെ ഓരോന്നും ഓരോ പണി നടക്കുകയാണ്. അപ്പം പണി നടന്നുകൊണ്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഷിപ്പ്. വല്ല എൻജിൻ പണിയൊന്നും കിട്ടാതിരുന്നാൽ മതി. വഴി എന്താണ് നമ്മുടെ നാട്ടിലെ വണ്ടി ബ്രേക്ക് ഡൗൺ പോലെ ആവൂല എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അടിപൊളിയാണ്, അടിപൊളിയാണ് ഗൈസ്. എനിവേ, അവിടെയാണ് മുകളിലാണ് സ്കൈ ബാറും പരിപാടിയൊക്കെ ഉള്ളത്. 3 ലെവലിൽ, എല്ലാ ലെവലിലും ബാറുകളുണ്ട്. എല്ലാ മുമ്പിലും ഫ്രണ്ടിലും അങ്ങനെ എല്ലായിടത്തും തന്നെ ബാറുകളുണ്ട് കേട്ടോ. ടോപ്പ് ലെവലിലുള്ള ബാറിലേക്ക് നമുക്ക് പോവാം. മോർണിംഗ്. ഇതാണ് sky bar. This is sky bar. This is sky bar. ഏറ്റവും ടോപ്പ് ലെവലിലുള്ള പബ്ബാണ് ഈ കാണുന്നത്. ഈ പബ്ബിൽ നിന്നുള്ള വ്യൂ ആണ് നമുക്ക് കാണാം. എംപ്റ്റി ആയ കുളങ്ങളാണ് മുഴുവൻ കാണുന്നത്. ഇതിൻ്റെ മിക്കവാറും പുറകിലും രണ്ട് സൈഡിലും വേറെ പൂളുകളുണ്ട്. ആ പൂളുകൾ ഓപ്പൺ ആയിരിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പലരും സ്വിം വെയറൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് വന്നപ്പോഴാണ് അറിയണത് പൂള് എംപ്റ്റി ആണെന്നുള്ള കാര്യം. പക്ഷേ വേറെ പൂളുകളുമുണ്ട്. നിങ്ങൾ ഇവിടുന്ന് നോക്കുമ്പോൾ അവിടെ എന്താണ് വാട്ടർ സ്ലൈഡ് കാണാം. വാട്ടർ സ്ലൈഡിൽ പോകാനുള്ള പരിപാടിയുണ്ട്. അതൊക്കെ ഇന്ന് ഈ വീഡിയോയിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ, വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസൊക്കെ ഇട്ട് വരും. അത് നിങ്ങൾ ഏറ്റവും അങ്ങേയറ്റത്ത് വാട്ടർ സ്ലൈഡ് കാണുന്നുണ്ട്. ആ വാട്ടർ സ്ലൈഡിൻ്റെ ഒരു പ്രത്യേകത പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞു. അത് ചില സ്ഥലങ്ങളിലേക്കൊക്കെ കറങ്ങുമ്പോൾ ഷിപ്പിന് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതായത് വെള്ളത്തിന് മുകളിലായിട്ടും കാണുന്നുണ്ട്. അത് രസമുള്ളൊരു റൈഡായിരിക്കും കേട്ടോ. ഞാൻ ക്യാമറ അതിലൂടെ വിടുന്നതാണ്.
നമ്മൾ ടോപ്പ് സ്കൈ ബാറിൽ നിന്നും തൊട്ട് താഴേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ ആദ്യം നിന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഏരിയയാണ്. അതിന് മിഡിലായിട്ട് വേറൊരു ബാറുണ്ട്, ബാറും റെസ്റ്റോറൻറ്റും ഉണ്ട്. അതാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഫുൾ ഇത് കവേർഡാണ് കേട്ടോ, ഓപ്പൺ അല്ല. ഇത് ഫുൾ ഇവിടുന്ന് ഇതിൻ്റെ വ്യൂ മുഴുവൻ കാണാനായിട്ട് പറ്റും. എവിടെ ഇതാണ് ഇവിടുത്തെ കിച്ചണും പരിപാടിയൊക്കെ. Hey, how are you? Good good good. Hi, see, ഓസമാണ് guys. നമ്മളിങ്ങനെ പോയി. ഏറ്റവും ക്രൗഡ് ഇവിടെയാണ് നമുക്ക് തോന്നുന്നത്. ഈ പാൻട്രിയിലാണ് ക്രൗഡ് തോന്നുന്നത്. ഓക്കെ, ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ആൾക്കാരെയാണ് മുഴുവൻ കാണുന്നത് കേട്ടോ. ഇവിടെ മുഴുവൻ സീ നിങ്ങൾക്ക് കാണാം. എൻ്റെ പല വീഡിയോയിലും ഇതിൻ്റെ പല ഇത് വന്നു, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറൊക്കെ വന്നിട്ടുണ്ടാവും. ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ ദിവസമല്ലേ? മൂന്നാമത്തെ ദിവസമാണ്. ഓ, how are you?
Can you get water for Amma?
Okay, എവിടെയാ വാട്ടർ? അപ്പോൾ സ്വിം ചെയ്യാൻ പോകണോ? അപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ പെയിൻ്റ് ഉണ്ട്, കെയർഫുൾ ആയിരിക്കണം. ഓക്കെ, അപ്പം നിൻ്റെ അല്ലെങ്കിൽ നിനക്ക് ഇവിടെ ഇങ്ങനെ വര വരും, പെയിൻറ്റ് ഇവിടെ, പെയിൻറ്റ് ഇവിടെ, പെയിൻറ്റ് ഇവിടെ. <laughs> ഓക്കെ, ആ വിസിബിൾ. അപ്പോൾ നോക്കിക്കോട്ടോ, പെയിൻ്റ് ആവാൻ നോക്കാം കേട്ടോ. എങ്ങോട്ടാ പോണേ നിങ്ങൾ? ആ എന്താണ്? ആ അപ്പം അപ്പ കള്ളത്തരം മാത്രമല്ല പറയുള്ളൂ എന്ന് മനസ്സിലായില്ലേ? എങ്ങനെയുണ്ട്? ആ തക്കു എന്തിയേ? തക്കു എന്തിയേ? പിള്ളേരോട് ഞാൻ പറഞ്ഞേ പൂൾ പെയിൻറ്റ് ചെയ്യാണ്, കെയർഫുൾ ആവണം. പിള്ളേർ അങ്ങോട്ട് ട്രസ്റ്റ് ചെയ്യണല്ലോ, അപ്പ കള്ളം പറയാന്ന് പറയാ. ഇത്രയും വലിയ പറ്റണ്ട. തക്കു പറ്റ, തക്കുവിനെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. തക്കു എന്തി കണ്ടോ? അങ്കിൾ എന്താ പറഞ്ഞേ?
No, you're joking. No, no, no.
ആ ശരിക്കും പിള്ളേരുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂളിൽ ഇറങ്ങുക എന്നുള്ളതായിരുന്നു. അത് കുളമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ഡേ പൂളിന് വേണ്ടി വെച്ചിരുന്നതാണ്. നമ്മൾ അറിഞ്ഞില്ല പൂൾ മെയിൻ്റനൻസ് ആണ്. ഇനി നമ്മൾ പോകുന്നത് അതിൽ വാട്ടർ സ്ലൈഡിൽ പോകാൻ പറ്റുമോ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി വാട്ടർ സ്ലൈഡിലേക്ക് കയറാനാണ്. വാട്ടർ സ്ലൈഡ് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ് ഓഫ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു. പറ്റാതിരുന്നത് പിള്ളേർക്ക്. അതും കൂടെ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ മിക്കവാറും പിള്ളേർ ഇവരെ എടുത്ത് ഇട്ട് അടിക്കും.
I am going to kill everybody.
Water സ്ലൈഡിലേക്ക് കയറുന്നത് ഒരു 10 മിനിറ്റ്സും കൂടെ കഴിഞ്ഞാലേ ഓപ്പൺ ആവുള്ളൂ. അതിൻ്റെ ഒരു കൺഫ്യൂഷനിൽ നിങ്ങൾ നടക്കണം. ഇത് കണ്ടോ, ശരിക്കും വന്നിട്ട് ഇവനിങ്ങനെ കടലിലേക്ക് വരിക കേട്ടോ. വാട്ടർ സ്ലൈഡ് ഇതിലൂടെ പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ, രസമുണ്ട്, അടിപൊളിയാണ്.
ഈ സംഭവം ചെയിൻ മാറ്റണം. ഒരു 10 മണിക്ക് ഒരു 10 മിനിറ്റും കൂടെ ഉണ്ട്, എന്നാലാണ് നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. ഇത് അഡൽട്സ് ഓൺലി പബ്ബും പരിപാടികളൊക്കെയാണ്. 18 വയസ്സിന് മുകളിലുള്ളവർ മാത്രമേ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ. ഇവിടെ 2-3 പൂളുകളുണ്ട് കേട്ടോ. ഇവിടെ 2-3 പബ് ഹോട്ട് പൂൾസ് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ജിമ്മ് അവിടെയാണ്, പബ്ബ് ഇവിടെ ഒരെണ്ണമുണ്ട്. നമുക്കത് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം.
പന്ത് കളിക്കാം.
വലിയ പണി കിട്ടി ഗൈസ്. എന്താ വെച്ചാൽ ബാഡ് വെതറാണ്. വെതർ എന്ന് വെച്ചാൽ ഭയങ്കര വിൻഡാണ്. വിൻഡ് ഉള്ളത് കൊണ്ട് ഹൈഡ്രോ സ്ലൈഡും വർക്ക് ചെയ്യുന്നില്ല ഇന്ന്. ഞങ്ങൾക്ക് ഇന്ന് ടോട്ടൽ പണിയാട്ടോ. ഇന്ന് ഞങ്ങൾ വെച്ചിരിക്കുന്ന മുഴുവൻ വാട്ടർ ആക്ടിവിറ്റീസ് ആയിരുന്നു. അത് മുഴുവൻ പണി കിട്ടിയിരിക്കുകയാണ്. ഞങ്ങൾ അറിഞ്ഞില്ല ഈ മെയിൻ്റനൻസ് ഇന്ന് പണി. ഇത് കണ്ടോ, ഷിപ്പ് ഓടണ വഴിക്ക് ഉമ്മാർ പണിതുകൊണ്ടിരിക്കുകയാണേ. വാട്ടർ സ്ലൈഡും ഓഫാണ്. പിന്നെ ഫ്രണ്ടിൽ 2 പൂൾസ് ഉണ്ട്. ആ പൂളിലേക്ക് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ടോപ്പ് സ്കൈ ഡെക്കിലേക്ക് എത്തി. സ്കൈ ഡെക്കിൽ നിന്നും പുറകോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ 2 പൂളുകളുണ്ട്. ആ പൂളുകൾ പക്ഷേ നമ്മൾ അപ്പുറം കണ്ട പൂള് പോലെ അവിടെ കണ്ട പൂളുകൾ പോലെ അത്രയും നല്ല പൂളുകളല്ല. പിള്ളേർ മിക്കവാറും ഓടിക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ പൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. പിള്ളേർ മിക്കവാറും ഓടിക്കും കേട്ടോ. എങ്ങനെയുണ്ട് പൂൾ? എങ്ങനെയുണ്ട്? Good day it's for you ഗൈസേ. ഇതാ നല്ല തിരയാണല്ലോ. ഇതാ ഷിപ്പ് അധികം ഇളകുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നെങ്കിലും വെള്ളം കിടന്ന് നല്ല തിരയാണ് കേട്ടോ. എനിക്ക് വേണേ ആ ഇതുണ്ടല്ലോ വേവ്സ്, ആ വേവ്സ് ഫോളോ ചെയ്യാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇവന് മോശമല്ലേ? എവിടെ ചെന്നാലും ഇതാണല്ലോ അവസ്ഥ. തക്കു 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 തക്കു, എവിടെ പരിപാടി വെച്ചാലും ഇതാണല്ലോ അവസ്ഥ. അങ്ങനെ ഇന്ന് ടോട്ടലി പണിയാണ് ഗൈസ്, ടോട്ടലി പണിയാണ്, എല്ലാവർക്കും പണിയാണ്. ഇങ്ങനെ നടപ്പ് തന്നെയാണ്, ഒരു പൂളിലും കയറാൻ പറ്റുള്ളൂ. ഇവിടെ മറ്റേ ഹോട്ട് പൂൾ ഓപ്പൺ ചെയ്തോ, കുഞ്ഞു കുറച്ച് പിള്ളേരുണ്ട്. ഓ ശരിക്കും ഷിപ്പ് അനങ്ങട്ടെ നോക്കിയേ, ഇങ്ങനെ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് പക്ഷേ ഷിപ്പിൽ അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. കടലും ഇത് തമ്മിൽ മാറ്റം വരുന്നുണ്ടോ, പക്ഷേ ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ ഒട്ടും. എന്തായാലും തിരിച്ചു വന്നപ്പോഴേക്ക് വാട്ടർ സ്ലൈഡ് ഓപ്പൺ ആയിട്ടുണ്ട്. വാട്ടർ സ്ലൈഡിൽ ഇനി വിടാൻ പോവുകയാണ്. ക്യാമറ വാട്ടർ സ്ലൈഡിൽ കൂടെ വരുന്നതാണ് കേട്ടോ. ഓക്കെ, നമ്മൾ അങ്ങനെ ഞങ്ങൾ പിള്ളേരൊക്കെ മുകളിലോട്ട് കയറാനുള്ള പരിപാടിയാണ്. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഒരു എന്താണ് ജ്വല്ലറി പരിപാടി, സ്വർണ്ണം പരിപാടിയൊക്കെ മാലയും പരിപാടിയൊക്കെ അയച്ചു വെക്കണമെന്ന് പറഞ്ഞു. മുകളിലേക്ക് കയറുക. അതിനൊപ്പം തന്നെ ഇത് നമ്മുടെ വീഗ ലാൻഡിലൊക്കെയുള്ള പോലെ വാട്ടർ ആക്ടിവിറ്റീസാണ്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ആ ബക്കറ്റിൽ നിന്നൊക്കെ തലയിലേക്ക് വെള്ളം വീഴും കേട്ടോ. ആ ബക്കറ്റ് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഫില്ലായി കഴിഞ്ഞാൽ നേരെ തലയിലേക്ക് വീഴും. ഇത് അടുത്ത പറ്റു ഗൈസ്, ഇവർ എന്താണെന്ന് വെച്ചാൽ ഗോപ്രോ ഇതിൽ അലോ ചെയ്യുന്നില്ല, ഉള്ളിൽ കൂടെ കൊണ്ടുവരാൻ അലോ ചെയ്യുന്നില്ല. അപ്പം ഞാൻ വെച്ചു പിള്ളേർ വരട്ടെ, ഞാൻ പോകുന്നില്ല. പിള്ളേരുടെ കയ്യിൽ കൊടുത്തു വിടാനുള്ള പരിപാടിയാണ്, ഞാൻ പോകുന്നില്ല ഗായ്സ്. ആകെ ടോട്ടലി പറ്റാണ് ഗായ്സ്. വേറെ പിള്ളേരാണ്, നമ്മുടെ പിള്ളേർ എത്തിയിട്ടില്ല. ഒരാളെത്തിയിട്ടുണ്ട്, ഒരാളെത്തിയിട്ടുണ്ട്. അടുത്താരാ വരാൻ പോണേ? തക്കോ അബിയെ തക്കേ, അടുത്താരാ? പുറകിലാരാ ഉള്ളേ? വേറെ ആരാ ഉള്ളേ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
It's good, good.
ആണോ? ഇനി ഇഷ വരുന്നുണ്ട്. ഇഷനെ നമുക്ക് വെയിറ്റ് ചെയ്യാണ്, നോക്കാം. ഇഷ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
It's so slow.
Slow ആണോ? ഓക്കെ. തക്കു എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാമോ? സ്ലോ ആണോ? ഇനി ചേച്ചി വരണ്ടോ? നമ്മൾ എങ്ങനെ ഇതിനകത്ത് കിടക്കുന്നു എന്നുള്ളതാണ് സ്പീഡ് വരുന്നത് കേട്ടോ. മലന്ന് നല്ല രസമായിട്ട് കിടക്കണം, എന്നാലേ വരുള്ളൂ സ്പീഡ്. മെയിൻ എൻജിൻ റൂമാട്ടോ കാണുന്നത്. പുകയൊക്കെ പോകുന്ന കാണാം. ഫ്യൂംസ് സ്കോൾ, നല്ല കോൾഡാന്ന് പറയുന്നത്. സേറ എക്സ്പീരിയൻസ് പറഞ്ഞേ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു? അല്ല സേറ, ചിലർ വരുന്ന ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പറഞ്ഞേ.
How they doing here?
നിക്ക് നിക്ക്, നിക്ക് നിക്ക് നിക്ക്, പറഞ്ഞുതരാം.
Abi went so fast.
Yo torcí el pie, trabajé todos los días con un pie torcido.
Problem മനസ്സിലായി, തല പൊക്കി പിടിക്കുന്നതാണ് പ്രോബ്ലം. ഇഷ അതൊരു സ്പീഡ് ഉണ്ടായിരുന്നു.
Se quedó ahí como.
Sera Sera അടുത്ത തല താത്തി പിടിക്കണേ. അങ്ങനെ വന്ന് ഈ ഒയാസിസ് ബാറിനോട് ചേർന്നായിട്ട് ഇവിടെ 2-3 ഹോട്ട് പൂൾസ് ഉണ്ട്. അതിൽ ഞങ്ങൾക്ക് കിട്ടി. ബാക്കിയെല്ലാം പെയിൻറ്റിങ്ങിനാണ് അടച്ചേക്കാണ്. ആ സമയത്ത് നമ്മുടെ ചങ്ക്സ് ബിയറൊക്കെ തുടങ്ങി. എന്താണ് ഗുഡ് ജോർജ് ആണോ? ഗുഡ് ജോർജ് എൻജോയ് ചെയ്യാണ്. സ്മിത എങ്ങനെയുണ്ട് ഗുഡ് ജോർജ്? എങ്ങനെയുണ്ട്? ഇത് ഹാമിൽട്ടണിൽ ബ്രൂവ് ചെയ്യണ, നമ്മുടെ നാട്ടിൽ ബ്രൂവ് ചെയ്യണ സാധനമാണ്. One for me bro, bro one for me, same one, just one beer. അപ്പോൾ നമുക്കും ആ ബിയർ ഒരെണ്ണം മേടിക്കാം. Where from? Which part? Goa. Ah, that's Anji, what's your name? Okay, nice to meet you, bro. Any Kerala people, Malayali people working here? Okay, really? Okay. Okay. പുള്ളി ഗോവനാണ് കേട്ടോ, ഗോവൻ. അപ്പോൾ നമുക്ക് പബ്ബിൽ നിന്നും ബീറൊക്കെ കൊണ്ട് പിള്ളേരെ അടുത്തേക്ക് പോവാം. ഇതാ ഇവിടെയൊക്കെ ഹോട്ട് പൂളുണ്ട്. ഈ ഹോട്ട് പൂളിലൊക്കെ ആളുകൾ കിടപ്പുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റാണ്. എൻ്റെ ഈ പുറകെ കാണുന്നത് ഹോട്ട് പൂളാണ്. ഈ കാണുന്നത് കോൾഡ് പൂളാണ്. പിള്ളേരങ്ങനെ ഇതാ ഹോട്ട് പൂളിൽ കിടക്കുകയാണ്.
That's your base skill.
ഈ പൂളിന് ഡെപ്ത് പറയുന്നത് 5 meters ആണ് കേട്ടോ. 5 meters, sorry, 5 feet depth ഉണ്ട് ഇതിന്. അപ്പൊ ഇത് ശരിക്കും നമുക്ക് മുങ്ങിക്കിടക്കാൻ പറ്റിയതാണ്. പക്ഷേ ഒരു കുഴപ്പം നല്ല തണുത്തതാണ്. ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ മുഴുവൻ നല്ല ഡെക്ക് പോലെ കൊടുത്തിട്ട് സീറ്റിങ് നല്ല നീറ്റ് ആൻഡ് ഐഡിയ ആയിട്ടാണ് കിടക്കുന്നത്. ഇത് കടലിനാന്ന് അല്ലെങ്കിൽ ഇവിടെ ഇല്ലേ, രസമല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് കടൽ വ്യൂ ഉണ്ട്. ഇവിടെ രണ്ടുപേര് എന്താണ് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. അതിനിടയ്ക്ക് ബീറൊക്കെ അടിച്ച്, ബീറടിച്ച് ആടുന്നതല്ല കേട്ടോ, ഇത് ഷിപ്പ് ആടുന്നതാണ്. റോസും ജാക്കും ആണോ? ഹേ ഗായ്സ്, നല്ല എക്സ്പീരിയൻസ് ആട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ശരിക്കും വലിയ എക്സ്പെൻസ് വന്നിട്ടില്ല ഞങ്ങൾക്ക്. ശരിക്കും 500 Australian dollar for 4 days accommodation and എന്താണ് ഫുഡ് ഫുൾ ഫ്രീ ആണ്. ഡ്രിങ്കിന് മാത്രം നമ്മൾ പൈസ കൊടുക്കണം. എനിവേ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. വെച്ചാൽ ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റ്സ്, ഇഷ്ടംപോലെ ആക്ടിവിറ്റീസ്, പിന്നെ പൂൾസ്, ഹോട്ട് പൂൾസ്, അങ്ങനെ പറഞ്ഞ എല്ലാ പരിപാടികളും ഉണ്ട്. പിന്നെ ഇങ്ങനെ കടലിൽ കൂടെ നമ്മൾ നടക്കുകയല്ലേ ഇങ്ങനെ, എന്താ പറയുന്നത്. ഇത് കടലിൻ്റെ ഞങ്ങൾ ഷിപ്പിൻ്റെ ഏറ്റവും ബാക്കിലാട്ടോ വന്ന് നിൽക്കുന്നത്. ഷിപ്പിൻ്റെ ബാക്കിലാണ്. ഷിപ്പിൻ്റെ എന്താണ് എഞ്ചിനും പരിപാടിയൊക്കെയാണ് അവിടെ കാണുന്നത്. ഇന്ന് ഇച്ചിരി വയലൻ്റ് ആണ്, പക്ഷെ നല്ല വെതറാണ്. നല്ല വെതർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സണ്ണി വെതറാണ്. പക്ഷേ ഇച്ചിരി വിൻഡിയാണ്. ഷിപ്പ് ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. ഇന്നലെ രാത്രി ചെറുതായിട്ട് അനങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് അത്ര എക്സ്പെൻസീവ് അല്ല എന്നുള്ളതാണ് രസം. പിയാൻഡോൻ്റെ ക്രൂസ് അതിൽ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു 6 മാസം 7 മാസം മുമ്പൊക്കെ ബുക്ക് ചെയ്യണം എന്നുള്ള പ്രശ്നമുണ്ട്. ഡ്രിങ്കിന് മാത്രം പേ ചെയ്യാൻ മതി. ഇപ്പം ഞങ്ങൾ കുടിക്കുന്നത് ഹാമിൽട്ടണിൽ ബ്രൂവ് ചെയ്യുന്ന ഗുഡ് ജോർജ് എന്ന് പറഞ്ഞ സാധനമാണ്. എൻ്റെ ഫേവറേറ്റ് ബിയർ ഗുഡ് ജോർജ് തന്നെയാണ് കേട്ടോ. നല്ല നല്ല ബിയറാണ്. ഇതിന് 10 ഓസ്ട്രേലിയൻ ഡോളറാണ് വരുന്നത്. പിന്നെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ $500 3 ദിവസത്തേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും ഫാമിലിക്ക് ഒരു ഫുൾ ബുക്കിങ്ങിന് അവരൊരു $100 അവർ നമ്മളെ ക്രെഡിറ്റ് ചെയ്യും കേട്ടോ. $100 ഞങ്ങൾക്ക് ഇത് ഡ്രിങ്കൊക്കെ മേടിക്കാൻ വേണ്ടി ക്രെഡിറ്റ് ചെയ്തിരുന്നു. ഓക്കെ, കഴിഞ്ഞിട്ടില്ല. എന്താ ഈ ട്രിപ്പിനെ പറ്റി പറയാനുള്ളത്? എന്താ മുതലാണോ?
ട്രിപ്പ് മുതലാണ് സംഭവം. ഫുഡ് അടിപൊളി.
ആ
പിന്നെ ഡിപ്പെൻഡ്സ് കാലാവസ്ഥ.
ആ ഇന്നത്തെ കാലാവസ്ഥ അടിപൊളിയാണ്.
പക്ഷെ നിന്ന് ഇത് നല്ല കാലാവസ്ഥ, നല്ല വെയിലുണ്ട്.
ഇന്നലെ രാത്രി ഞങ്ങൾ ഉറങ്ങുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ടിപ്പൊക്കെ പോട്ടെ ഇളകണ്ടായിരുന്നു.
അതെ
പക്ഷേ ഇന്നലെ രാത്രിയും ഇന്നുമാണ് ഇച്ചിരി വെതർ ഇച്ചിരി മോശം ഫീൽ ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ, നല്ല എക്സ്പീരിയൻസാ.
കൊള്ളാല്ലേ? നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ വലിയ എക്സ്പെൻസീവ് എന്ന് പറയാനില്ല.
ഇല്ല ഇല്ല, ലാഭം.
ലാഭമാണ്, ലാഭമാണ്. ആകെ ഡ്രിങ്ക് ലൈഫിലെ ഇടയ്ക്കൊക്കെ ചെയ്യാം ഇല്ലേ?
അതെ അതെ അതെ, നമ്മൾ എൻജോയ് ചെയ്യുക, റിലാക്സ് ചെയ്യുക.
അതെ അതെ. ആ
പിന്നെ ഇവിടെയുള്ള ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ട്, അത് കാണുക, വെള്ളം അടിക്കുക, ഫുഡ് അടിക്കുക.
ആ അതെ. ഇപ്പം ഞങ്ങൾ പുറത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഉള്ളിൽ ഫുൾ ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രാം നടക്കുന്നു, മ്യൂസിക് നടക്കുന്നു, എല്ലാ സമയത്തും നമ്മളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്.
അതെ, ഹോൾ ഡേ ഇൻക്ലൂഡിങ് നൈറ്റ്, 2 മണി വരെ ഏർലി മോർണിംഗ്.
ആ നൈറ്റ് ഒരു 11 മണി കഴിഞ്ഞാൽ നൈറ്റ് ക്ലബ്ബ് ഓപ്പൺ ആവും. അങ്ങനെ ഒക്കെ പരിപാടികളാണ്, അടിപൊളിയാണ്.
നല്ല സണ്ണാണ് ഗൈസ് പുറത്താവുകൊണ്ട് ഞാൻ റൂമിലേക്ക് വന്നിരിക്കുകയാണ് ഒരു സൺസ്ക്രീൻ തേക്കാനായിട്ട്. ഇതാണ് കേട്ടോ നമ്മുടെ റൂം. ഇതാണ്. ബാൽക്കണി പരിപാടിയൊക്കെ ഉണ്ട്, പക്ഷേ ടൈനി റൂമാണ് കേട്ടോ. ഞങ്ങൾ ഫോട്ടോയിലൊന്നും കണ്ടപ്പോൾ ഇത്രയും ചെറുതാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ നാലഞ്ച് പേർക്ക് നാല് പേർക്ക് ഉണ്ട്. ഞങ്ങൾ നാല് പേർക്കും കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പക്ഷേ നമ്മൾ ഈ റൂമിൽ പലപ്പോഴും ഇരിക്കുന്നില്ല. പക്ഷേ ഇവിടുന്ന് ബാൽക്കണി ഉണ്ട് ഗായ്സ്, കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നോക്ക് കടലാണ് ഗായ്സ്. നോക്ക് റൂമിൽ നിന്നുള്ള വ്യൂ ആണ് കാണുന്നത്. അടിപൊളി വ്യൂ ആണ് ഗൈസ്. ഇങ്ങനെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ റൂം ഇങ്ങനെ വരികയാണ്. ഇവിടെ വിൻഡോ ഇവനോടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ റൂമിൽ അധികം നേരം ഇരിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, ഞാൻ കുറച്ച് സൺസ്ക്രീൻ വെച്ചിട്ട് പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് സൺസ്ക്രീൻ. ഇതാണ് നിവിയയുടെ സൺസ്ക്രീനാണ്. ഓൾവേസ് 50+ ആണ് ഞാൻ ഓൾവേസ് തേക്കുക. കടൽ കൊള്ളാട്ടോ. കടൽ ഇങ്ങനെ ഏതാ ഇങ്ങോട്ട് കാണിച്ചു തരാം, നോക്കിയേ. ഇവനെ കിടന്ന അടിക്കണ്ട ഇങ്ങനെ. ഇന്നലെ രാത്രിയും ഇന്നും ഒന്ന് ഇച്ചിരി കപ്പൽ അനങ്ങുന്നുണ്ട്. രാത്രി നമുക്ക് ഇച്ചിരി വേവിയായിട്ട് തോന്നി. അതുകൊണ്ട് സ്ലീപ്പിംഗ് ഇച്ചിരി ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. നല്ല നോക്കി ഓളം കണ്ടോ, ഫുള്ള് ഓളം കാണുന്നുണ്ട് നല്ലോണം. ആ കാണുന്നത് സേഫ്റ്റി ലൈഫ് ബോട്ടാണ് കേട്ടോ. നോക്കിയേ. അങ്ങനെ സൺസ്ക്രീനൊക്കെ തേച്ച് ഞാൻ വീണ്ടും ടോപ്പ് ഡെക്കിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇപ്പോൾ ഇതുണ്ടല്ലോ, എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വലിയ എക്സ്പെൻസീവ് അല്ല. നിങ്ങളപ്പം പിയാനോൻ്റെ സൈറ്റിൽ കയറി നോക്കുക. ഒരു 7-8 മാസം മുമ്പ് ബുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Bye bye from New Zealand Mallu guys.